എവിടെ കൊക്കയെടുത്ത് പോന്നേ?
കൊക്ക എടുത്തിട്ടാ.
ആ.
നമ്മളെടുത്തൊരു കൊല കണ്ടില്ല, നേന്ത്രക്കൊല. ഇതിന്റെ അവസ്ഥ കണ്ടിട്ടില്ലേ? ഇങ്ങ് വാ, ഞാൻ കാണിച്ചു തരാല്ലോ. ഇങ്ങ് വാ.
ഞാൻ വരുന്നുണ്ട്.
ഇതേണ്ടാ, സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ.
ഉണങ്ങിപ്പോയല്ലേ?
അത് വലിയ കൊലയായിരുന്നില്ലേ? അത് മൊത്തത്തില് ഇതിന്റെ കണ്ട മൊത്തം ചീഞ്ഞു പോയത്. എന്താ നോക്കറാ, ഇങ്ങോട്ട് കാണിക്കറാ. ഇത് കണ്ട, മൊത്തം കൊല മൊത്തത്തിൽ ഇതിനിടക്ക് മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നേ. കണ്ടാ, മൊത്തം ഇതായിട്ട് കണ്ടാ മൊത്തം കരിഞ്ഞു പോയി. അത് ഇതിനിടക്ക് ഞാൻ 2 ദിവസം മുന്നേ നോക്കുമ്പോഴത്തേക്ക് കണ്ട മൊത്തത്തിൽ മഞ്ഞ കളറായിട്ടേ. അപ്പൊ ഓരോ നമുക്ക് അതിൻ്റെ അകത്ത് കായില്ലേ, കറി വെക്കാൻ വേണ്ടി പറിക്കാം. ഏതായാലും ഇത് നിൽക്കൂല, മൊത്തത്തിൽ കരി.
കാപ്പില് പുഴുണ്ടാവും, അതാന്ന് തരുന്നിട്ട് അത്.
അങ്ങനെ വെള്ളം അടിക്കാം ഇപ്പൊ. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കറി വെക്കാൻ വേണ്ടി രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് പഠിക്കണം. ഏട്ടനെ ഇവിടുന്ന് കുറച്ച് പറിച്ചു വെക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഏതായാലും രണ്ടെണ്ണം പറിക്കണം, ഒന്ന് പറിച്ചു തരാൻ കഴിയാ.
ഞാൻ പറിച്ച.
അതിന്റെ പിന്നെ മുകളിലത്തെ ഭാഗം നോക്കിയിട്ട് പറിച്ചോ കേട്ടോ. അതിന്റെ ആ മുകളിലത്തെ അല്ല, എവിടുന്നാന്ന് വെച്ചാൽ അത് എത്തുന്ന വെച്ചാൽ ആടുന്ന്. വലിയ കൊലയായിരുന്നു ആർതും. മതി, അത് മതി. വലിയ കൊലയായിരുന്നേ. അപ്പോൾ പിന്നെ ഇനി അത് മൂക്കും ചെയ്യില്ല, അത് ഇനി എന്തായാലും വാടി പോവുകയുള്ളൂ അല്ലേ? അപ്പൊ അവിടെ തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പറിക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇത്രയും വലിയ കൊല ഭയങ്കര സങ്കടം തോന്നുന്നു.
കൈ ആയിട്ടുണ്ട് ഇന്റെ.
കണ്ട?
ഇതണ്ടാ?
അതേണ്ടാ. ആ കറിയായി കഴുകിയിട്ടുമ്പാ. ഇത്രയും മൂപ്പായിട്ടല്ലേ, വലിയ കൊലയായിരുന്നേ. അപ്പോൾ കാണുന്നില്ലേ, മൊത്തം ഉണങ്ങിയിട്ട്. ഇതുണ്ടോ, മൊത്തം പുഴു വന്നിട്ടോ എന്നാന്നറിയില്ല, എന്നാ പറ്റിയെന്നറിയില്ല. വെള്ളമെല്ലാം വീഴുന്ന ഭാഗത്ത് തന്നെയായിരുന്നേ. നമ്മൾ ഈടിയാണ് ഇത്രയും കാലം പൈപ്പ് ഉണ്ടായിന്. അപ്പോൾ വെള്ളം വീഴുന്ന ഭാഗം തന്നെയായിരുന്നു. എന്നാ പറ്റിയെന്ന് അറിയില്ല, അങ്ങനത്തെ അവസ്ഥ. അതുകൊണ്ട് പിന്നെ ഏതായാലും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കറിക്ക് വേണ്ടി പറിച്ചേക്കാന്ന് വെച്ചു. ഇത് മോട്ടർ ഇടുമ്പോഴത്തേക്ക് തേച്ച് മുറ്റത്തേക്കായല്ല, അത് കണക്ട് ചെയ്തില്ലാന്ന് തോന്നുന്നല്ലേ. അത് ഊരിനായിരുന്നു. ഏ മേത്താക്കല്ലേ ധ്രുവി? ധ്രു വാവേ.
വാവേ.
നമ്മളിവിടെ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ടേ. പച്ചക്കറി നട്ടിന് അതുപോലെ തന്നെ കുറച്ച് കഴുങ്ങും ഇതെല്ലാം വെച്ചേനെ. ഇങ്ങോട്ടേക്ക് വെള്ളം ഒഴിക്കൽ പൈപ്പ് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് വെള്ളം ഒഴിക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ട്, ബുദ്ധിമുട്ടെന്നല്ല, ഇപ്പം ഇങ്ങനെ പൈപ്പ് വലിച്ചുകൊണ്ട് പച്ചക്കറി നട്ടതാണെങ്കിൽ ഇങ്ങനെ മൊത്തത്തിൽ അതിൻ്റെ മുകളിലേക്ക് കൂടി പോകും, പിന്നെ ആ നട്ടതെല്ലാം പോകും. അപ്പോൾ അന്നേരം ബിജുവേട്ടൻ പറഞ്ഞു ഞാൻ കുറച്ച് സ്പ്രിങ്ക്ലർ പോലെ ആക്കിത്തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കി തന്നെയാന്നേ. മൊത്തത്തിൽ ഒരുമിച്ച് നനക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് ഇടുമ്പോൾ ഈടുന്ന് ഓഫാക്കും, എന്നിട്ട് ഇപ്പുറത്തെ ഭാഗത്തോട്ട്. അപ്പോൾ ഈ പൈപ്പൊന്നും മണ്ണിനടിയിലോട്ടാക്കിയില്ല, ജസ്റ്റ് ഒന്ന് ട്രയലിന് വേണ്ടി ഒന്നിങ്ങനെ എത്രത്തോളം പ്രഷർ വരുന്നുണ്ട് നോക്കാൻ വേണ്ടിയായിരുന്നു.
അന്ന എന്നിട്ട് പുറത്താവൂല അതിന്റെ.
എങ്ങനെ പുറത്താവൂലാന്ന്?
അതായി.
ആ പുറത്താവില്ല. അത് നമ്മൾ പിന്നെ ആദ്യത്തെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഫിറ്റ് ചെയ്തിനായിരുന്നേ ഈ സ്പ്രിങ്ക്ലറിന്. അപ്പോൾ വെള്ളം ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടല്ല, മൊത്തം ഇങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ സ്പോട്ട് ചെയ്തിട്ട് വരുന്നേ. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങ് ഇവിടം വരെ എത്തുന്നുണ്ടായിന്.
അമ്മ അമ്മ അമ്മ, അത് ചെറുങ്ങനെ വരുന്നു.
അതുപോലെ തന്നെ റോഡുമ്മലേ കൂടി ആ ചെറുങ്ങനെ വന്നോട്ട്. അപ്പോൾ റോഡുമ്മലേ കൂടി പോകുന്നവരെ മേത്തെല്ലാം ആകുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മളൊരു 3-4 ടൈപ്പ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ചും കൂടി ആ ഏരിയ മാത്രം നനയുന്നത് നോക്കിയിട്ട് എടുക്കും. അതിന് ഒരു 5 ടൈപ്പോളം വേറെ വേറെ ടൈപ്പ് കൊണ്ടുവന്നിട്ട്
അന്ന എന്നിട്ട് നമ്മക്ക് നമ്മളെ എല്ലാം നനയും.
ആ നമ്മൾ നനയും. ഇപ്പം നമ്മൾ നനയില്ല അല്ലേ?
ആ, ഈടെ ഒന്നിച്ച് എന്നിട്ട് നനയും.
ആ ഇപ്പം നമ്മൾ നനയില്ല. ആ ഇവിടുന്ന് ചെറുങ്ങനെ ഉള്ളൂ. ഇതിപ്പോൾ ചെറുങ്ങനെ മാത്രമേ വരുള്ളൂ.
എന്നിട്ട് അത് ഇട്ടിട്ടൊന്നുമില്ല.
ആ അത് ഇടണ്ട, ആടത്തേക്ക് ഇടാനായില്ല.
എന്താ?
ആടത്തേക്ക് അന്നേരം പ്രഷർ കുറയില്ലേ ഇത് ഓഫാക്കിയിട്ട് മാത്രം. അപ്പൊ ആ ഇല്ലേല് വെച്ചിട്ട് ഇതാണെങ്കിൽ ആടുന്ന് പ്രഷർ വന്ന് ഇങ്ങോട്ട് തെറിക്കുന്നതായിരുന്നു ആദ്യമെല്ലാം ഉണ്ടായിന്.
അമ്മ, അത് മെല്ല ഒന്ന്, ഇത് സ്പീഡ്, അത് മെല്ലെ, അത് സ്പീഡ്, അത് മെല്ലെ.
ആ ആ അതെ അല്ലേ? അത് അച്ഛനോട് പറ.
അച്ഛന് പറഞ്ഞു ഒരു കണ്ട കാര്യമില്ല.
അതെ അല്ലേ? അച്ഛനോട് പറഞ്ഞു നോക്ക്. അപ്പൊ ഇങ്ങനെയാകുമ്പോ നമുക്ക് എപ്പം വെള്ളം നനക്കാൻ വേണ്ടി എപ്പം പൈപ്പ് എടുത്തിട്ട് നനച്ചു കൊടുക്കുമ്പോ അമ്മ എപ്പം അതുകൊണ്ട് ആ പച്ചക്കറി നടാനുള്ള അമ്മക്ക് എപ്പം മടിയാ. അപ്പൊ ഇങ്ങനെ ആക്കിയോണ്ട് അത് നമുക്കൊരു ഉപകാരമായി. ഇപ്പൊ കഴുങ്ങിനെല്ലാം ആകുമ്പോൾ വെള്ളമടിക്കും വേണ്ട. ഇനിയിപ്പോ ഇനി ചെറുമാതിരി കുഴി എടുത്തിട്ട് ഈ പൈപ്പെല്ലാം അതിനുള്ളിലേ കൂടി ഇട്ടിട്ട് റെഡിയാക്കണത്രേ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് എത്രത്തോളം ആവുന്നു നോക്കുന്നതാണ് അല്ലേ ധ്രുവി?
അമ്മ,
ഇതാ അച്ഛനതാ തേങ്ങ കൊണ്ടുവന്നിട്ട്.
എന്റെ ചുണ്ടായില് ഉള്ളില് പോന്ന്. ഹലോ ഗൈസ്, നമ്മള് തേങ്ങ കുടിക്കുന്നു.
നമ്മളല്ല, നീയല്ലേ കുടിക്കുന്നില്ലോ.
നിന്റെ പാമ്പിനെ വേഗം ആക്ക്, എന്നിട്ട് വേണം എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ.
മതിയാ? മധുരം കയറി.
അത് തേങ്ങയാണ്, ഇളനീറല്ല അല്ലേ?
ഹലോ ഗൈസ്, നമ്മൾ പാമ്പാക്കുക. തീറാനായി.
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 തീരാനായി.
തീരാനായി.
മതി, കാണിച്ചു കൊടുക്കടാ. ആ.
പാമ്പിന് ഇങ്ങനെ നാവുണ്ടാവും.
കാണിച്ചാ, നേരെ കാണിച്ചു കൊടുക്കടാ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈകുന്നേരമായി, നമുക്ക് വിളക്ക് കത്തിക്കേണ്ട ടൈമായി. അതുപോലെ തന്നെ കുളിക്കണം. ഇനി എന്തെല്ലോ വൈകുന്നേരത്തെ പരിപാടികളിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.